തൃശൂർ ഹൈറോഡിൽ പ്രവർത്തിക്കുന്ന ആഷിക്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇസൽ എന്ന വസ്ത്രവ്യാപാര ഷോപ്പിലാണ് ആദ്യം ഒഡീഷ സ്വദേശി സുനിൽ നായിക് പൂട്ടുപൊളിച്ചു കയറാൻ ശ്രമിച്ചത്. പിന്നീട് തൊട്ടടുത്ത സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എമ്മിൽ കയറി മെഷീൻ തുറക്കാൻ ശ്രമിച്ചു. ഈ സമയം ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ അലാറം മുഴങ്ങിയതിനെ തുടർന്ന് അധികൃതർ ഈസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം സുനിൽ നായിക്കിനെ പിടികൂടുകയും ചെയ്തു. ഇയാൾ എ ടി എമ്മിന്റെ കവർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചിരുന്നില്ല. എ ടി എമ്മിന്റെ സമീപത്ത് തന്നെയുള്ള ഇസൽ ഷോപ്പ് ഇയാൾ പലതവണ തുറക്കാൻ ശ്രമിച്ചത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഷോപ്പിന്റെ പുറമേയുള്ള ഗ്ലാസ് ഡോറിന്റെ ലോക്കാണ് തുറക്കാൻ ശ്രമിച്ചത്. ഈസ്റ്റ് പോലീസ് സുനിൽ നായിക്കിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു.
തൃശൂരിലെ വാർത്തകൾ അറിയാൻ തൃശൂർ ടുഡേ ചാനൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക.